C U E T U G രണ്ടായിരത്തി ഇരുപത്തിയാറ് official notification out. N T A public notice, exam date മലയാളത്തിൽ. C U E T U G രണ്ടായിരത്തി ഇരുപത്തിയാറ് സംബന്ധിച്ച big update. National Testing Agency ഔദ്യോഗികമായി C U E T U G രണ്ടായിരത്തി ഇരുപത്തി ആറ് നോട്ടിഫിക്കേഷൻ പുറത്തിറക്കി. യു ജി അഡ്മിഷൻ ലക്ഷ്യമിടുന്ന എല്ലാ വിദ്യാർത്ഥികളും ഈ വീഡിയോ ശ്രദ്ധിച്ച് കാണണം. ഒഫീഷ്യൽ അനൗൺസ്മെൻറ്റ്: മൂന്ന് ജനുവരി രണ്ടായിരത്തി ഇരുപത്തിയാറിന് പുറത്തിറക്കിയ പബ്ലിക് നോട്ടീസ് പ്രകാരം C U T U G രണ്ടായിരത്തി ഇരുപത്തിയാറ് പരീക്ഷ National Testing Agency N T A, Ministry of Education, Government of India നടത്തുന്നതാണ്. ഈ പരീക്ഷ വഴി central universities, state deemed private universities, ICAR എന്നിവയിലെ യു ജി കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ലഭിക്കും. Exam month and mode. C U E T U G രണ്ടായിരത്തി ഇരുപത്തിയാറ് എക്സാം മെയ് രണ്ടായിരത്തി ഇരുപത്തിയാറ്. പരീക്ഷ കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് മോഡിലാണ്. ഇന്ത്യയിലുടനീളവും വിദേശ കേന്ദ്രങ്ങളിലും പതിമൂന്ന് ഭാഷകളിലായി പരീക്ഷ നടത്തും. Important dates C U E T U G രണ്ടായിരത്തി ഇരുപത്തിയാറ്. ഓൺലൈൻ ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ജനുവരി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിയാറ്. ലാസ്റ്റ് ഡേറ്റ് ടു അപ്ലൈ മുപ്പത് ജനുവരി രണ്ടായിരത്തി ഇരുപത്തിയാറ് രാത്രി പതിനൊന്ന് അമ്പത് വരെ. Last date for fee payment മുപ്പത്തിയൊന്ന് ജനുവരി രണ്ടായിരത്തി ഇരുപത്തിയാറ് രാത്രി പതിനൊന്ന് അമ്പത് വരെ. Correction window, application correction window open രണ്ട് ഫെബ്രുവരി മുതൽ നാല് ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തിയാറ് പതിനൊന്ന് അമ്പത് പി എം വരെ. City intimation slip, exam city details N T A വെബ്സൈറ്റിൽ പിന്നീട് പ്രസിദ്ധീകരിക്കും. അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് എക്സാമിന് മുൻപ് എൻ ടി എ വെബ്സൈറ്റ് വഴി ഡൗൺലോഡ് ചെയ്യണം. എക്സാം ഡേറ്റ് ബിറ്റ്വീൻ പതിനൊന്ന് മെയ് ടു മുപ്പത്തിയൊന്ന് മെയ് രണ്ടായിരത്തി ഇരുപത്തി ആറ് tentative. Answer key and response sheet exam കഴിഞ്ഞ് എൻ ടി എ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കും. Result declaration N T A official വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കുന്നതാണ്. വെബ്സൈറ്റ് വിലാസം H T T P S C U E T dot N T A dot N I C dot in. Why C U E T U G is important? Single exam, multiple യൂണിവേഴ്സിറ്റികളിലേക്ക് admission നടത്തുന്നു. Equal opportunities for all boards. Transparent admission process. ഒരു പരീക്ഷയിലൂടെ ഇന്ത്യയിലെ ടോപ്പ് സെൻട്രൽ യൂണിവേഴ്സിറ്റിയിലേക്ക് അഡ്മിഷൻ നേടാം. Who can apply? ആർക്കൊക്കെ അപ്ലൈ ചെയ്യാം? പന്ത്രണ്ടാം ക്ലാസ് പാസ്സായ അപ്പിയർ ചെയ്യുന്ന കാൻഡിഡേറ്റ്സിന് അപേക്ഷിക്കാവുന്നതാണ്. ആർട്സ്, സയൻസ്, കോമേഴ്സ് എല്ലാവർക്കും അവസരമുണ്ട്. ഏജ് ലിമിറ്റ് യൂണിവേഴ്സിറ്റി എലിബി എലിജിബിലിറ്റി അനുസരിച്ച്. Official website application Updates only on N T A dot A C dot in or C U E T dot N T A dot N I C dot in വഴി. ഫേക്ക് വെബ്സൈറ്റിനെ സൂക്ഷിക്കുക. Eligibility and universities update. C U E T U G രണ്ടായിരത്തി ഇരുപത്തിയാറിൽ അപേക്ഷിക്കുന്നതിന് മുൻപ് ഒരു കാര്യം ഓർക്കണം. ഓരോ സെൻട്രൽ യൂണിവേഴ്സിറ്റി പാർട്ടിസിപ്പേറ്റിംഗ് യൂണിവേഴ്സിറ്റിക്കും കോഴ്സ് വൈസ് എലിജിബിലിറ്റി ഉണ്ടായിരിക്കും, സബ്ജക്ട് റിക്വയർമെൻറ്റ്സ് ഉണ്ടായിരിക്കും, മിനിമം മാർക്സ് വ്യത്യസ്തമായിരിക്കും. അതുകൊണ്ട് പാർ ഓരോ യൂണിവേഴ്സിറ്റികളുടെയും സെപ്പറേറ്റ് ലിസ്റ്റ് എടുത്ത് നോക്കേണ്ടതാണ്. പാർട്ടിസിപ്പേറ്റിംഗ് യൂണിവേഴ്സിറ്റി ലിസ്റ്റ് ഡൈനാമിക് ആണ്. അതിനാൽ കാൻഡിഡേറ്റ്സ് റെഗുലറായി N T A website check ചെയ്യേണ്ടതാണ്. ലേറ്റസ്റ്റ് യൂണിവേഴ്സിറ്റി ലിസ്റ്റ് കാണാൻ C U T dot N T A dot N I C dot in slash universities എന്ന ലിങ്ക് സന്ദർശിക്കേണ്ടതാണ്. Information bulletin must read. Information bulletin മസ്റ്റായും വായിച്ചു നോക്കേണ്ടതാണ്. C U T U G രണ്ടായിരത്തി ഇരുപത്തിയാറ് exam scheme, eligibility, subject combination, marking scheme എല്ലാം ഇൻഫർമേഷൻ ബുള്ളറ്റിനിൽ വ്യക്തമായി നൽകിയിട്ടുണ്ട്. C U T U G രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇൻഫർമേഷൻ ബുള്ളറ്റിനിൽ എല്ലാം വിശദമായി നൽകിയിട്ടുണ്ട്. കാൻഡിഡേറ്റ്സ് അപ്ലൈ ചെയ്യുന്നതിന് മുൻപ് ബുള്ളറ്റിൻ മുഴുവനായും വായിക്കേണ്ടതാണ്. Bulletin available at C U T dot N T A dot N I C dot എന്ന വെബ്സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. Important instructions, very important instructions ആണ്. Instruction number one, C U E T U G രണ്ടായിരത്തി ഇരുപത്തിയാറിന് ഓൺലൈൻ മോഡിൽ മാത്രമേ അപേക്ഷ സമർപ്പിക്കാൻ പാടുള്ളൂ. Offline other mode application accept ചെയ്യില്ല. ഇൻസ്ട്രക്ഷൻ നമ്പർ ടു, ഒരു കാൻഡിഡേറ്റിന് ഒരു ആപ്ലിക്കേഷൻ മാത്രം മതി. ഒന്നിലധികം ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്താൽ ഡയറക്റ്റ് ഡിസ്ക്വാളിഫിക്കേഷൻ ആകുന്നതാണ്. Instruction number three, information bulletin and website instructions സ്ട്രിക്റ്റായി follow ചെയ്യേണ്ടതാണ്. റൂൾസ് പാലിക്കാത്ത കാൻഡിഡേറ്റ്സിനെ സമ്മർലി ഡിസ്ക്വാളിഫൈഡ് ആക്കുന്നതാണ്. Instruction number four, email I D, mobile number കാൻഡിഡേറ്റ്സിൻ്റെ സ്വന്തം അല്ലെങ്കിൽ പാരൻസ്, ഗാർഡിയൻ്റെ ആയിരിക്കണം. All communication email, S M S വഴി ആയിരിക്കണം. രജിസ്റ്റേർഡ് കോൺടാക്ട് ഡീറ്റെയിൽസ് മാത്രമേ എസ് എം എസ്, ഇമെയിൽ വരൂ. Help and support. Application submit ചെയ്യുമ്പോൾ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ എൻ ടി എ ഹെൽപ്പ് ലൈനിലേക്ക് വിളിക്കാവുന്നതാണ്. ഹെൽപ്പ് ലൈൻ നമ്പർ പൂജ്യം ഒന്ന് ഒന്ന് നാല് പൂജ്യം ഏഴ് അഞ്ച് ഒമ്പത് പൂജ്യം പൂജ്യം പൂജ്യം. Email I D C U E T U hyphen U G at N T A dot A C dot in. Fake calls ഏജൻറ്റിനെ സൂക്ഷിക്കുക. Official website, remember, updates only on N T A dot A C dot in or C U E T dot N T A dot N I C dot in. Other website വിശ്വസിക്കരുത്. C U E T U G രണ്ടായിരത്തി ഇരുപത്തിയാറ് അപ്ലൈ ചെയ്യുന്നതിന് മുൻപ് എലിജിബിലിറ്റി ചെക്ക് ചെയ്യൂ. യൂണിവേഴ്സിറ്റി വൈസ് റൂൾസ് വെരിഫൈ ചെയ്യൂ. ഇൻഫർമേഷൻ ബുള്ളറ്റിൻ റീഡ് ചെയ്യൂ. C U T U G രണ്ടായിരത്തി ഇരുപത്തിയാറിനുള്ള application guide, syllabus video, strategy, mock tips എല്ലാം ഈ ചാനലിൽ വരുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, സബ്സ്ക്രൈബ്, ബെൽ ഓൺ ചെയ്ത് വയ്ക്കൂ. Thank you for watching.